നമസ്കാരം. മലയാളിയുടെ ദേശീയോത്സവം ഏതാണ് എന്ന ചോദ്യത്തിന് യാതൊരു തർക്കവുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും, അത് നമ്മുടെ ഓണം തന്നെയാണ്. മലയാളികൾ അതാരായാലും ശരി, ലോകത്തിൻ്റെ ഏത് മൂലയിലും മുക്കിലും മൂലയിലുമുള്ള മലയാളികൾ, അതിന് ജാതിയോ മതമോ ഒന്നും ഒരു തടസ്സമേ അല്ല. മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന മതപരമായ ഒരു ചടങ്ങൊന്നുമല്ല സ്വാഭാവികമായി ഓണം. മലയാളിയുടെ ദേശീയ ഉത്സവമാണ്. അതിൻ്റെ ഒരു ചരിത്ര പൗരാണിക പശ്ചാത്തലത്തെ പറ്റിയൊക്കെ നമ്മൾ നോക്കിയാലും ശരി, നോക്കിയില്ലെങ്കിലും ശരി, സ്വാഭാവികമായും ഈ നാട്ടിലെ ഹൈന്ദവനും ക്രിസ്ത്യാനിയും മുസൽമാനുമെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ഒരേപോലെ ആഘോഷിക്കുന്ന ഒരു ദേശീയോത്സവം അത് മലയാളിയുടെ ദേശീയോത്സവമാണ്. മലയാളിയുടെ ഏറ്റവും വലിയ സാംസ്കാരിക കൂട്ടായ്മയാണ് ഓണം, ഒരു സംശയവും വേണ്ട. ആ തരത്തിൽ ഓണത്തെ വക്രീകരിക്കുന്ന തരത്തിലേക്കുള്ള ചില വാർത്തകൾ വരുന്നു എന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. കാരണം നമ്മുടെ വിദ്യാലയങ്ങളിൽ കലാലയങ്ങളിലൊക്കെ തന്നെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഓണം ആഘോഷിക്കുന്നത് ഒരു കൂട്ടായ്മയുടെ ഭാഗം തന്നെയായിരുന്നു. ഒന്നിച്ചിരുന്ന് പൂക്കളമിട്ട്, ഒന്നിച്ച് കലാപരിപാടികളിൽ ഏർപ്പെട്ട്, കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ട്, ഒന്നിച്ചിരുന്ന് ഓണസദ്യ ഉണ്ട്, ഒന്നിച്ചിരുന്ന് ഓണപ്പാട്ടുകൾ പാടി, തിരുവാതിര കളിച്ച്, ഡാൻസ് കളിച്ച് വൈബാക്കുന്ന ഒരു വലിയ ഒരു സാംസ്കാരിക പശ്ചാത്തലം കേരളത്തിന് മാത്രം അവകാശപ്പെടാവുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ ഒരു സ്കൂളിൽ ഓണം ആഘോഷിക്കേണ്ടതില്ല എന്ന് രക്ഷിതാക്കൾക്ക് ഒരു അധ്യാപിക സന്ദേശം അയച്ചിരിക്കുന്നു, ശബ്ദ സന്ദേശം അയച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ അധ്യാപികക്കെതിരെ മാതൃകാപരമായി പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള വിവരം കൂടി നമുക്ക് പറഞ്ഞു വെക്കണം. തൃശ്ശൂർ കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപികക്കെതിരെയാണ് കുന്നംകുളം പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഡി വൈ എഫ് ഐ നൽകിയിട്ടുള്ള പരാതിയിന്മേലാണ് ഈ ഒരു സുപ്രധാനമായിട്ടുള്ള നടപടി പോലീസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ അധ്യാപിക പറയുന്ന വരട്ട് ന്യായവാദങ്ങളാണ് നമ്മൾ കേൾക്കേണ്ടത്. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമാണ് എന്നും മുസ്ലിങ്ങൾ ഇതിൽ പങ്കാളികൾ ആകരുത് എന്നുമാണ് ഈ അധ്യാപിക രക്ഷിതാക്കൾക്ക് ശബ്ദ സന്ദേശം അയച്ചിട്ടുള്ളത്. ഇത്ര വികലമായിട്ടുള്ള മനസ്ഥിതിയുള്ള ഈ അധ്യാപിക പഠിപ്പിക്കുന്ന കുട്ടികളുടെ മനസ്സിലേക്ക് ഇവർ പകർന്നു നൽകുന്നത് എന്ത് വിദ്യയായിരിക്കും? അത് വർഗീയതയുടെ വിദ്യയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ അധ്യാപികയൊന്നും അധ്യാപക വൃത്തിയിൽ തുടരാൻ, ഒരു നിമിഷം പോലും തുടരാൻ യോഗ്യയല്ല, അർഹയല്ല എന്ന കാര്യം തന്നെ നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരും. കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണ സ്കൂളിൽ ഓണം ആഘോഷിക്കേണ്ടതില്ല. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമായതിനാൽ ഇസ്ലാം മതവിശ്വാസികൾ അതിനോട് സഹകരിക്കരുത്. നമ്മൾ മുസ്ലിം ഇസ്ലാം മുസ്ലിങ്ങൾ ഇസ്ലാം മതത്തെ മുറുകെ പിടിച്ച് ജീവിക്കേണ്ട ജീവിക്കേണ്ട ഒരു ജനവിഭാഗമാണ് എന്നുകൂടി ഈ അധ്യാപിക ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ലോകത്തിൽ അങ്ങേയറ്റം വർഗീയമായ പരാമർശം നടത്തുന്ന ഇവർ അധ്യാപിക അല്ല, വർഗീയവാദിയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ചെറിയ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളെ മതപരമായി വേർതിരിക്കുന്ന പരാമർശമാണ് അധ്യാപിക രക്ഷിതാക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശത്തിൽ ഉൾപ്പെട്ടതെന്നാരോപിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയത്. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പരാതി തന്നെയാണ് ഡിവൈഎഫ്ഐ നൽകിയിട്ടുള്ളത്. വിവിധ മതവിഭാഗത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്നതാണ് ആ മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ആ സ്കൂള്. ആഘോഷത്തിൽ കൂടിയാൽ ഉണ്ടാകുന്ന ഗൗരവം കുട്ടികൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ രക്ഷിതാക്കൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും ഈ അധ്യാപിക പറയുന്നു. മറ്റൊരു അധ്യാപികയുടെ ഇത്തരമൊരു ശബ്ദ സന്ദേശം രക്ഷിതാക്കൾക്ക് അയച്ചിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ വർഷം ഓണം വിപുലമായി ആഘോഷിച്ചു എന്നും എന്നാൽ ഈ വർഷം ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഓണം ആഘോഷിച്ചാൽ മതിയെന്നുമാണ് മാനേജ്മെൻറ്റ് തീരുമാനമെന്നാണ് മറ്റേ ഒരു അധ്യാപിക കൂടി പറയുന്നത്. കുട്ടികൾ ഓണാഘോഷത്തിൻ്റെ ഭാഗമാകുന്നത് തടയാൻ കെ ജി വിഭാഗം കുട്ടികൾക്ക് ആ ദിവസം ബോധപൂർവം അവധി കൂടി കൊടുത്തിട്ടുണ്ട്. ഓണാഘോഷത്തിൽ ആരാധന വരുന്നുണ്ട്, അത് ഹിന്ദു മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന സന്ദേശത്തിൽ ഈ അധ്യാപികമാരുടെ സന്ദേശത്തിൽ പറഞ്ഞു വെക്കുന്നുവെന്നും ഡിവൈഎഫ്ഐ ആരോപിക്കുന്നു. എന്നാൽ ടീച്ചർമാർ അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞതെന്നും സ്കൂളിൻ്റെ നിലപാട് ഇതല്ല എന്നും പ്രിൻസിപ്പാൾ വിശദീകരിച്ചിരിക്കുന്നു. എന്തായാലും ഈ അധ്യാപികമാർക്കെതിരെ മാതൃകാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പും അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അധ്യാപികമാർ പഠിപ്പിക്കുന്ന സ്കൂൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പഠിച്ചത് ക്രിസ്ത്യൻ മുസ്ലിം മാനേജ്മെൻറ്റിലുള്ള വിദ്യാലയങ്ങളിലാണ്. അവിടെയെല്ലാം ഏകോദര സഹോദരങ്ങളെപ്പോലെ ഞങ്ങളെല്ലാവരും എല്ലാ മതത്തിൽപ്പെട്ട എല്ലാ വിശ്വാസത്തിൽപ്പെട്ട ആളുകളും ഒരേപോലെ ഒന്നിച്ചിരുന്നുണ്ട് ഓണം ആഘോഷിച്ചിട്ടുള്ള ഒരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ ഓർത്തെടുക്കുകയാണ്. എന്തായാലും ഇത്തരം വികലമായ മാ ഒരു മാനുഷികമായിട്ടുള്ള യാതൊരു തരത്തിലും ഒരു ഒരു നിലപാട് കുട്ടികളെ, ഇവർ പഠിപ്പിക്കുന്ന കുട്ടികളെ, ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികളെയും മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികളെയും ക്രിസ്ത്യാനികളായിട്ടുള്ള കുട്ടികളെയും വേർതിരിച്ചാണ് ഇവർ കാണുന്നത് എന്നതുകൂടി സ്വാഭാവികമായും നമുക്കിപ്പോൾ ഒരു സംശയം തോന്നുകയാണ്. ഇത്തരത്തിലുള്ള അധ്യാപികമാരെ അവരുടെ ആ പ്രവർത്തനത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്ന ഒരു എളിയ ഒരു അഭ്യർത്ഥന കൂടിയാണ് ഈ സന്തോഷമുള്ള ഓണക്കാല ഓണക്കാലത്ത് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.